Mathsule-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. USS പരീക്ഷയുടെ പുതിയ CMKIDS പരീക്ഷയുടെ മാത്തമാറ്റിക്സിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാ ചോദ്യങ്ങളും കൃത്യമായി ചെയ്ത് പഠിക്കുന്നതിലൂടെ പരീക്ഷയെ കോൺഫിഡൻസോടുകൂടി നേരിടാൻ നിങ്ങൾക്ക് കഴിയും. ഇതിനു മുമ്പുള്ള വീഡിയോകളിലും ധാരാളം മോഡൽ ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് 9ാമത്തെ മോഡൽ ചോദ്യമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: 6.08-ന് സമാനമായ ഭിന്നസംഖ്യ ഏത്? അപ്പോൾ ഏത് ഫ്രാക്ഷനാണ് 6.08-ന് ഈക്വലൻ്റ് ആയിട്ടുള്ളത്? അപ്പോൾ 6.08 ആണ്. അപ്പോൾ 0.08 വന്നതുകൊണ്ട്, രണ്ട് ഡെസിമലിലെ നമ്പർ വന്നതുകൊണ്ട് നമുക്കതിനെ 8/100 എന്ന് എഴുതാം. അപ്പോൾ 6.08 എന്നതിനെ നമുക്ക് 6 8/100 എന്ന് എഴുതാം. രണ്ട് ഡെസിമൽ വന്നതുകൊണ്ട് 8/100 എന്ന് പറയുന്ന ആൻസർ അതിൽ ഇല്ല, 8/100 ഇല്ല. പക്ഷേ 8-നെ നമ്മൾക്ക് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 8-നെ നമുക്ക് 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്കത് 2 കിട്ടും. 100-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 25 കിട്ടും. അപ്പം ആൻസർ 6 2/25, അതതിൽ ഉണ്ട്. ഓക്കെ, 6 2/25. ഓക്കെ, അത് സിമ്പിളാണല്ലോ. രണ്ട് ഡെസിമൽ ഉണ്ടായതുകൊണ്ട് ബൈ 100, ബൈ 100 വേണം. അതാണ് അതിലത്തെ പോയിന്റ്. അടുത്ത ക്വസ്റ്റ്യൻ 5.264 ഡിവൈഡഡ് ബൈ 0.05264. ഈ ഒരു ചോദ്യം വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. 5.264 ഡിവൈഡഡ് ബൈ 0.05264. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡെസിമൽ നമ്പർ ഇല്ല എന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയാ? മേലെ 5264 കിട്ടും. മേലെ കിട്ടുന്നത് 5264, താഴെ കിട്ടുന്നതും ഡെസിമൽ കണക്ക് കൂട്ടുന്നില്ലെങ്കിൽ അതിനെയും ഡെസിമൽ ഇല്ലാത്ത നമ്പറായിട്ട് 5264 എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടുന്നത് 1 ആണ് കിട്ടുക. ഏതിൻ്റെ ആൻസർ? 5000 അതിലത്തെ നമ്പറുകളുടെ മാത്രം ആൻസർ 1 കിട്ടും. ഇനി ഡെസിമൽ ഇട്ട് നോക്കണം, അതാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ 1 എല്ലാവർക്കും കിട്ടുമല്ലോ. മേലത്തെ നമ്പർ മാത്രം എടുത്തിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് താഴെ നോക്ക്, മേലെ എത്ര ഡെസിമൽ ഉണ്ട്? 5.264. അതായത് കുത്തിന് ശേഷം 3 അക്കമുണ്ട്, കുത്തിന് ശേഷം 3 എണ്ണം ഡെസിമൽ ഉണ്ട്. താഴെയോ കുത്തിന് ശേഷം 5 അക്കമുണ്ട്, അതായത് 5 ഡെസിമൽ. അതായത് ഇവിടെ 2 ഡെസിമൽ താഴെ കൂടുതലാണ്. താഴെ 2 ഡെസിമൽ കൂടുതലാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം, നമ്മൾക്ക് കിട്ടിയ ആൻസർ ഒന്നല്ലേ കിട്ടിയത്, അതിനെ 100 കൊണ്ട് ഗുണിച്ചാൽ മതി. 2 അധികം ഉണ്ടായതുകൊണ്ട് 2 സീറോ ഉള്ള നമ്പർ. അപ്പോൾ ഒന്നിനെ 100 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്ര ആൻസർ കിട്ടുക? 100 കിട്ടുക. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മേലെ 3 ഡെസിമൽ വന്നു എന്ന് വിചാരിച്ചോ, താഴെ 4 ഡെസിമലാ വന്നു വിചാരിച്ചോ, അപ്പോഴും ഒരു ഡെസിമൽ താഴെ അധികം, അപ്പോൾ 10 കൊണ്ടാണ് ഗുണിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡെസിമലിന്റെ ഒരു വീഡിയോ Mathsule ഇറക്കിയിട്ടുണ്ട്. ഡെസിമൽ മേലെ അധികം താഴെ അധികം, ഡെസിമൽ ഇല്ലാതെ മേലെ വരിക, ഇങ്ങനെയൊക്കെ പറഞ്ഞ കണ്ടീഷൻ ഉണ്ട്. കൂടുതൽ അറിയാൻ കുട്ടികൾ Mathsule decimal numbers അടിച്ചിട്ട് വീഡിയോ കാണുക, പഠിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഒരു സംഖ്യയുടെ മൂന്നാം കൃതി, അതായത് എന്താണ് പറയുന്നത്, എത്രാമത്തെ power? Third power of a number. Subtract third power of a number from 20 and twice the subtracted number. അതായത് ഒരു സംഖ്യയുടെ മൂന്നാം കൃതി 20-ൽ നിന്ന് കുറച്ചതിനോട് സംഖ്യയുടെ മൂന്നാം കൃതി, സംഖ്യ നമ്മൾ എക്സ് ആയിട്ട് കണ്ടില്ലേ, ഇവിടെ എല്ലായിടയ്ക്കും എക്സ് എന്നാണുള്ളത്. അപ്പോൾ സംഖ്യനെ നമുക്ക് എന്തായിട്ട് എടുക്കാം? എക്സ് ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സംഖ്യയുടെ മൂന്നാം കൃതി എന്ന് പറയുമ്പോൾ അവിടെ വരുന്നത് എക്സ് ക്യൂബ്. മൂന്നാം കൃതി 20-ൽ നിന്ന് കുറക്കണം. അപ്പൊ എന്താ അർത്ഥം? 20-ൽ നിന്ന് മൂന്നാം കൃതി കുറക്കണം. അപ്പോൾ 20-ൽ നിന്ന്, ഞാനിവിടെ എഴുതാം, 20-ൽ നിന്ന് എന്ത് ചെയ്യണം? മൂന്നാം കൃതി എക്സ് ക്യൂബ് കുറക്കണം. കുറച്ചതിനോട് കുറച്ച സംഖ്യയുടെ 2 മടങ്ങ് കൂട്ടുക. ഒരു സംഖ്യയുടെ മൂന്നാം കൃതി 20-ൽ നിന്ന് കുറച്ചതിനോട് കുറച്ച സംഖ്യയുടെ എത്ര വരിക? ആ ചോദ്യത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കുട്ടികളെ. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ നോക്കട്ടെ. Find the algebraic expression of subtract third power of a number from 20. ഇവിടെ പറയുന്നത് 20-ൽ നിന്ന് തേർഡ് പവർ കുറക്കുക, കുറച്ച് 20 and add twice the subtracted number. Twice the subtracted number. അപ്പോൾ ഈ സബ്ട്രാക്റ്റഡ് ഏതാണ്? എക്സ് ക്യൂബ് ആണ്. അതിൻ്റെ ട്വൈസ് ആഡ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെ ഈ എക്സ് ക്യൂബിൻ്റെ 2 മടങ്ങ്, അതായത് 2 എക്സ് ക്യൂബ്. ഓക്കെ, മലയാളത്തിലും അങ്ങനെ തന്നെ വരുന്നുണ്ട്. ഒരു സംഖ്യയുടെ മൂന്നാം കൃതി 20-ൽ നിന്ന് കുറച്ചു, കറക്റ്റ്. അതിനോട് കുറച്ച സംഖ്യയുടെ 2 മടങ്ങ്, കുറച്ചത് എത്രയാ? എക്സ് ക്യൂബ് ആണ്. അതിൻ്റെ 2 മടങ്ങ് എത്ര? 2 X cube.
അതെന്ത് ചെയ്യുക? കൂട്ടുക എന്നതിൻ്റെ ഓൾജിബ്രിക് എക്സ്പ്രഷൻ ആണ് എഴുതേണ്ടത്. അപ്പോൾ ആ സംഖ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്കൊരു കൺഫ്യൂഷൻ വന്നത്. അപ്പോൾ ആ സംഖ്യ എക്സ് ക്യൂബ് ആയിട്ടാണ് എഴുതുന്നത്. അപ്പോൾ എന്താണ് പറയുക? ഒരു സംഖ്യയുടെ മൂന്നാം കൃതി 20-ൽ നിന്ന് കുറച്ചതിനോട് കുറച്ച സംഖ്യയുടെ 2 മടങ്ങ്. കുറച്ചത് ഏതാ? എക്സ് ക്യൂബ് ആണ്. അതിൻ്റെ 2 മടങ്ങ് ഏതാ? 2x cube. Okay, അപ്പൊ അതെന്ത് ചെയ്യുക? അത് അതിനോട് കൂട്ടുക. ഓക്കെ, ഇത്രയും കാര്യമാണ് അതിൽ പറയുന്നത്. ഓക്കെ, ശരി, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഞാൻ കടക്കാം. അപ്പോൾ ഇവിടെ ഏതാ ആൻസർ വരല്? 20 മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് 2x cube. അടുത്ത ചോദ്യം, രാജു കലണ്ടറിൽ നിന്ന് 3 വരിയും നിരയുമുള്ള ഒരു സമചതുരം വെട്ടിയെടുത്തു. അവസാന നിരയിലെ അവസാന 2 സംഖ്യകളുടെ വ്യത്യാസവും തുകയും വ്യത്യാസവും യഥാക്രമം 37, 1 ആണ് എങ്കിൽ സമചതുരത്തിലെ എല്ലാ സംഖ്യകളുടെയും തുക എത്ര എന്നാണ് ചോദ്യം. ഓക്കെ, ഇംഗ്ലീഷിൽ അവിടെ ക്വസ്റ്റ്യൻ കാണുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? 3 by 3 പോരുന്ന ഒരു രൂപമാണ് രാജു എന്ത് ചെയ്യുന്നത്? വെട്ടിയെടുക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള കലണ്ടറിൽ ഇതാണ് എടുക്കുന്നത്. എടുത്തിട്ടാകുമ്പോൾ എന്താണ് ഇവർ പറയുന്നത്? അവസാന 2 സംഖ്യകളുടെ സമ്മ്. അപ്പോൾ ലാസ്റ്റ് റോവിൽ വരുന്ന 2 numbers, last 2 numbers of last row. അതായത് ഇപ്പൊ ഞാനിവിടെ വേറൊരു മഷീനെ കൊണ്ട് അതിനെ മാറ്റിയെടുത്താൽ ദാ ഇവിടെയും ഇവിടെയും വരുന്ന 2 നമ്പറുകൾ കൂട്ടുമ്പോൾ 37 കിട്ടും. അത് കുറച്ചാൽ 1 കിട്ടും. അപ്പൊ അടുത്തടുത്ത നമ്പറാണ്, കൂട്ടുമ്പോൾ 37 കിട്ടും എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈസി ആയിട്ട് തന്നെ. അപ്പൊ അത് 18ഉം എത്രയായിരിക്കും? 19ഉം ആയിരിക്കും. അത് കിട്ടാൻ വലിയ പണിയൊന്നുമില്ല. 37-ന്റെ നേരെ പകുതി എടുക്കുക, 18 അര വരും. കലണ്ടറിൽ അര ദിവസം വരില്ലല്ലോ. അപ്പോൾ ചെറുത് 18, വലുത് 19. അപ്പൊ ഇവിടെ വരുന്നത് 18, ഇവിടെ വരുന്നതോ 19. ഇനിയിപ്പോ നമ്മളോട് ചോദിച്ചാൽ എന്താണെന്നറിയോ? എങ്കിൽ എല്ലാ നമ്പറിൻ്റെയും തുക എത്രയാണ്? എല്ലാ നമ്പറിൻ്റെയും തുക കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി എന്നറിയോ കുട്ടികളെ? ഇവിടെ 19 ആണല്ലോ ഈ ലാസ്റ്റ്. അപ്പൊ ഇതിനെ നമുക്ക് കണ്ടുപിടിക്കാം. ഇതിനെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അതിൽ നിന്ന് 8 കുറച്ചാൽ മതി. ക്രോസിൽ വരുമ്പോൾ 8 കുറച്ചാൽ മതി. നേരെ മേലെ ശ്രദ്ധിക്കണേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവിടെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വിചാരിച്ചോ. അപ്പൊ ഈ ചുവപ്പിനേക്കാൾ 7 കുറവായിരിക്കും ഇവിടെ. എന്നാൽ ഇവിടത്തെയാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ ഈ ക്രോസിൽ ഇങ്ങനെ ഈ മോഡലാണ് വരുമ്പോൾ അതിനേക്കാളും 8 കുറവായിരിക്കും. അപ്പൊ 19-ന് 8 കുറച്ചാൽ എത്ര കിട്ടും? ഇവിടെ വരുന്ന നമ്പർ എത്രയാണെന്നറിയോ? ഇവിടെ വരുന്ന നമ്പർ 11 ആയിരിക്കും. ഇവിടെ 11 വന്നു. അപ്പോൾ ഒരു കാര്യം അറിയാം, ഒരു 3 by 3 സ്ക്വയറില് സമചതുരത്തില് 3 by 3 സമചതുരത്തില് അതിൻ്റെ നടുവിലുള്ള നമ്പർ കിട്ടിയാൽ അതിനെ 9 കൊണ്ട് ഗുണിച്ചാൽ അതിലത്തെ ടോട്ടൽ സമ്മ് നമുക്ക് കിട്ടും. ഇവിടെ നടുക്ക് വരുന്നത് 11 ആയതുകൊണ്ട് ആ 11-നെ നമ്മൾ എന്ത് ചെയ്താൽ 9 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ നമുക്ക് ആൻസർ 99. കണ്ടില്ലേ, 99 ആൻസർ ആയിട്ട് കിട്ടും. അപ്പൊ മിഡിൽ എന്ന് പറഞ്ഞാൽ സെന്ററിൽ, അപ്പോൾ സെന്റർ നമ്പർ ഇൻറ്റു 9 ആയിരിക്കും എന്ത് വരിക, ടോട്ടൽ വാല്യൂ വരില്ല. അപ്പൊ അത് ഈസി ആയിട്ട് മനസ്സിലായല്ലോ. അപ്പൊ ആൻസർ 99. അടുത്ത question, what will be the digit in ones place of 2 plus 2 square plus 2 cube plus 2 raise to 4 plus etcetera 2 raise to 34, 2 raise to 34 വരെയുള്ളതിൻ്റെ തുക എത്രയാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്. പലപ്പോഴും വരുന്നത് എത്രയാണെന്നറിയോ? 2 റൈസ് ടു 34 അല്ല, ഒരു കൊല്ലം വന്നത് 2 റൈസ് ടു 32 വരെയുള്ളത് ഒരു കൊല്ലം വന്നിരുന്നു. അപ്പൊ അതിന്റെ ആൻസർ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു നമ്പറിന്റെ പവർ രണ്ടിന്റെ പവർ 2 പറഞ്ഞാൽ 2 റൈസ് ടു 1, 2 റൈസ് ടു 1, 2 raise to 2, 2 raise to 3, 2 raise to 4 നിങ്ങൾ കൂട്ടി നോക്കിയാൽ അവസാനം വരുന്നത് 0. അതായത് ഇത് 30 കിട്ടുക, അവസാനം 0 വരും. ഇനി 3 റൈസ് ടു 1, 3 റൈസ് ടു 2, 3 റൈസ് ടു 3, 3 raise to 4 എടുത്താലും അവസാനം 0 വരും. അപ്പൊ നാലെണ്ണം കൂട്ടുമ്പോൾ അവസാനം 0 വരും. അപ്പൊ 32 വരെ എടുത്താൽ നാലെണ്ണുള്ള 8 സെറ്റ് കിട്ടും. ഈ 32 വരെ എടുത്താൽ നാലെണ്ണുള്ള 8 സെറ്റ് കിട്ടും. അപ്പൊ ഓരോ നാലെണ്ണത്തിന്റെ അവസാനം 0 ആയിരിക്കും. അപ്പൊ 32 വരെ എടുക്കുമ്പോൾ അവസാനം വരുന്നത് 0 ആയിരിക്കും. എന്നാൽ 33-ാമത്തെ എടുക്കുക, അടുത്ത നമ്പർ 2 റൈസ് ടു 33. 33-ന്റെ അവസാനം വരല് ഇതിലത്തെ ആദ്യത്തെ വിലയായ 2 ലാസ്റ്റിൽ വരല്. 2 റൈസ് ടു 33 ലാസ്റ്റിൽ വരല് എന്താണ്? 2 ആയിരിക്കും. 2 റൈസ് ടു 34-ന്റെ ലാസ്റ്റിൽ വരല് രണ്ടാമത്തെ നമ്പറായ 2 സ്ക്വയർ അവസാനം വരുന്നത് 4 ആയിരിക്കും. അപ്പോ ഈ 32 കൂട്ടിയപ്പോ 0 ലാസ്റ്റിൽ വന്നു, 33-ാമത്തെ ലാസ്റ്റിൽ 2 വന്നു, 34-ാമത്തെ ലാസ്റ്റിൽ 4 വന്നു. എങ്കിൽ ആകെ എല്ലാം കൂട്ടുമ്പോൾ അവസാനം എത്ര കിട്ടും? ഈ 2ഉം ഈ 4ഉം കൂട്ടിയ 6 അതിൻ്റെ ആൻസറിൽ വരിക. ഓക്കെ, അപ്പൊ 4 പവർ തുടർച്ചയായിട്ട് വരുമ്പോൾ കൂട്ടിയ അവസാനം 0 വരുന്നു പഠിക്കുക. അതിൻ്റെ അപ്പുറത്തത് ഒന്നാമത്തെ നമ്പറിൻ്റെ ആണ് അപ്പുറത്തെ ലാസ്റ്റ് എന്നും കൂടെ ഓർമ്മിച്ചിട്ട് വെക്കുക. ഓക്കെ, അടുത്തത് 46-ാമത്തെ ക്വസ്റ്റ്യൻ. 11 പേരടങ്ങുന്ന ഒരു ക്രിക്കറ്റ് ടീമിന്റെ ശരാശരി പ്രായം 25 ആണ്.
കോച്ചിന്റെ പ്രായം കൂടി കൂട്ടുമ്പോൾ ശരാശരി പ്രായം 28 ആകും. കോച്ചിന്റെ പ്രായം എത്ര? ഇത് രണ്ട് തരത്തിൽ നമ്മൾക്ക് ചെയ്യാം. ആദ്യം സാധാരണ വഴി പ്രകാരം ചെയ്യുന്നത് ചെയ്യാം. 11 പേരാണ്, ശരാശരി ആവറേജ് 25 ആണ്. ശ്രദ്ധിക്കണേ, 11 ക്രിക്കറ്റ് പ്ലെയേഴ്സ് ആണ്, 25 ആണ് അതിന്റെ ആവറേജ്. അപ്പൊ ആവറേജിനെ ശ്രദ്ധിക്കണം, average into total number multiply ചെയ്താൽ നമുക്ക് ആകെ എത്ര ഏജ് കിട്ടും. അപ്പൊ ഇവിടെ എത്ര കിട്ടുക? ആവറേജ് നമുക്ക് കിട്ടിയ 25 ആണ്, എണ്ണം 11. അപ്പൊ 25-ന് 11 കൊണ്ട് ഗുണിച്ചാൽ 275 കിട്ടും. ഇതിൽ കോച്ചില്ല, കളിക്കാർ 11 ക്രിക്കറ്റ് കളിക്കാർ മാത്രമേ ഉള്ളൂ 275-ല്. ഇനി കോച്ച് കൂടെ വരുമ്പം 28 വയസ്സാവുന്നു. കോച്ച് വരുമ്പോൾ എത്ര ആളായി? 12 ആളായി. അപ്പോൾ ശരാശരി എത്രയായി? 28. അപ്പൊ 12 ഇൻറ്റു 28 കണ്ടുപിടിക്കുക. 250-ഉം 56, അത് 336 വരും. ആ 336 കോച്ച് അടക്കമുള്ള വയസ്സാണ്. അപ്പൊ കോച്ചിന്റെ വയസ്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ 12 ആളുടെ തുകയായ 336-ൽ നിന്ന് 275 കുറച്ചാൽ മതി. അപ്പൊ നമുക്ക് ഉത്തരം 61 എന്ന് പറയുന്നത് കിട്ടും. ഇത് നമുക്ക് മനസ്സിൽ ഇങ്ങനെയൊന്നും എഴുതാതെ മനസ്സിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. 11 പേരുടെ ശരാശരി 25 ആണല്ലോ, ശ്രദ്ധിക്കണേ, 25 ആണ്. കോച്ച് വരുമ്പം ഏജ് ശരാശരി 28, 3 കൂടിയല്ലോ, ആവറേജ് 3 കൂടി. ഈ 3 കൂടുന്നത് എല്ലാവർക്കും 3 കൂടുന്നുണ്ട്, ആ 11 കളിക്കാർക്കും 3 കൂടുന്നുണ്ട്. അപ്പൊ 11 3 33 കൂടും. വരുന്ന കോച്ചിനും 3 കൂടിയാൽ മാത്രമേ 28 ആവുള്ളൂ. അപ്പൊ 12 ആൾക്കും 3 കൂടുന്നുണ്ട്. അപ്പൊ 12 ആൾക്ക് 3 കൂടുമ്പം 36 വരും. പിന്നെ ആദ്യം ഉണ്ടായ ആവറേജ് എത്ര? 25. അത് കൂട്ടിയാലും നമുക്ക് 61 കിട്ടും. അതായത് ആദ്യത്തെ ആവറേജിന്റെ കൂടെ എത്ര ആളുണ്ടോ അവർക്കെല്ലാം ഈ ഇൻക്രീസ് ചെയ്തിട്ടുള്ളത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക, കൂടിയിട്ടുള്ളത് ഗുണിക്കുക. എന്നിട്ട് ആദ്യത്തെ ആവറേജിന്റെ പേരെ കൂട്ടിയാൽ പുതുതായി വരുന്ന ഒരാളുടെ വയസ്സ് ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. 2 raise to x plus 1. Question ഇങ്ങനെയാണ്, 2 raise to x plus 1 equal to 1024. 2 raise to x minus 1 ആണ് കണ്ടുപിടിക്കേണ്ടത്. 2 raise to x minus 1. പ്രിയപ്പെട്ട കുട്ടികളെ, രണ്ടിൻ്റെ പവർ 1 കുറയുമ്പോൾ വില പകുതിയാവും.
അപ്പൊ 2 റൈസ് ടു എക്സ് പ്ലസ് 1 1024 ആണെങ്കിൽ 2 റൈസ് ടു എക്സ് എത്രയായിരിക്കും? 1024-ന്റെ പകുതിയായ 512 ആയിരിക്കും. രണ്ടിന്റെ പവറിന് മാത്രമേ പ്രത്യേകതയുള്ളൂ. പവർ ഒന്ന് കുറയുമ്പോൾ, കൃതി ഒന്ന് കുറയുമ്പോൾ വില പകുതിയാവും, ഹാഫ് ആവും. കൃതി ഒന്ന് കൂടുമ്പോഴോ വില ഇരട്ടിയാവും. ഓക്കെ, അപ്പൊ 2 റൈസ് ടു എക്സ് എത്ര വന്നു? 512. നമ്മളോട് ചോദിച്ചതിന് എത്രയാ? നമ്മൾ കണ്ടുപിടിക്കേണ്ടത് 2 റൈസ് ടു എക്സ് എന്ന് വീണ്ടും ഒന്ന് കുറക്കണം, പവർ ഒന്നുകൂടെ കുറക്കണം. അപ്പൊ 512-ന്റെ പകുതി എത്ര? 256. അപ്പോൾ ആൻസർ 256. പവറിനെ കുറിച്ചിട്ടുള്ള കൃത്യമായ ധാരണയുണ്ടായാൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിൽ തന്നെ എല്ലാത്തിൻ്റെയും ആൻസർ കണ്ടുപിടിക്കാൻ കഴിയും. 48-ാമത്തെ ചോദ്യത്തിലേക്കാണ്. ഒരു കാർ 2 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് 320 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. കാറിന്റെ വേഗത എത്ര എന്നാണ് ചോദ്യം. കാറിന്റെ വേഗത എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു മണിക്കൂറിലുള്ളതാണ് കാറിന്റെ വേഗത. അപ്പൊ ഒരു മണിക്കൂർ കൊണ്ട് കാറ് എത്ര സഞ്ചരിക്കുന്നു കണ്ടുപിടിച്ചാൽ മതി. 2 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ടാണ് 320. 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റായി? 2 മണിക്കൂർ പറഞ്ഞാൽ 120 മിനിറ്റായി. ഒരു മണിക്കൂർ 60 മിനിറ്റ്. അപ്പൊ 2 മണിക്കൂർ 40 മിനിറ്റ് വരുമ്പോൾ 120 40 160 മിനിറ്റ്. അപ്പൊ 160 മിനിറ്റിലാണ് എത്ര സഞ്ചരിക്കുന്നത്? 320 കിലോമീറ്റർ സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കതിൽ നിന്ന് 10 മിനിറ്റിൽ എത്ര സഞ്ചരിക്കും? 10 മിനിറ്റില് 16 കൊണ്ട് ഡിവൈഡ്, 160-നെ 16 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 10 കിട്ടും. അപ്പൊ 320-നെ 16 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? 20 കിലോമീറ്റർ കിട്ടും. അപ്പൊ 10 മിനിറ്റിൽ 20 കിലോമീറ്റർ. അപ്പൊ 60 മിനിറ്റിൽ എത്രയാവും? 60 മിനിറ്റ് ആണല്ലോ ഒരു മണിക്കൂർ. 60 മിനിറ്റിൽ എത്രയാവും? 120 കിലോമീറ്റർ ആവും. അപ്പൊ 60 മിനിറ്റില് എത്രയാവും? 120 കിലോമീറ്റർ. 60 മിനിറ്റ് എന്ന് പറയുന്നതല്ലേ ഒരു മണിക്കൂർ. അപ്പോൾ ഒരു മണിക്കൂറിൽ എത്ര കിട്ടും? ഒരു അവറിൽ എത്ര കിട്ടും? 120 കിലോമീറ്റർ. അപ്പോൾ സ്പീഡ് എത്രയായിരിക്കും? ഓപ്ഷൻ ബി 120 കിലോമീറ്റർ പെർ മണിക്കൂർ. 120 കിലോമീറ്റർ പെർ മണിക്കൂർ. അപ്പൊ തന്നിരിക്കുന്ന അളവുകളെ മാറ്റിയിട്ട് മിനിറ്റിലേക്ക് മാറ്റിയിട്ട് പിന്നെ അത് മണിക്കൂറിലേക്ക് മാറ്റിയാൽ സിമ്പിളായിട്ട് പ്രോബ്ലം ചെയ്യാം. ഓക്കെ, അടുത്ത question. The angles in a triangle are in the ratio 1:3:5, Which is the biggest angle? കുട്ടികൾ ശ്രദ്ധിക്കണം, ത്രികോണത്തിന്റെ മൂന്ന് കോണുകളാണ് 1:3:5. അപ്പോൾ ഒന്നാമത്തെ കോണിന ഒരു എക്സ് എടുക്കുക, രണ്ടാമത്തെ കോണിന 3x എടുക്കുക, മറ്റേതിന 5x എടുക്കുക. എല്ലാത്തിനും എക്സ് കൊടുത്തിട്ടെടുക്കുക. ഇത് മൂന്നും കൂട്ടിയാൽ നമുക്ക് 150 കിട്ടുമല്ലോ. അപ്പൊ നമുക്ക് എഴുതിക്കൂടെ, ഒരു എക്സ് കൂട്ടണം 3x കൂട്ടണം 5x സമം 180. ഒരു എക്സും 3x-ഉം 5x-ഉം കൂട്ടിയ 9x. അപ്പൊ ഞാൻ മേലെ എഴുതാം, 9x സമം 180. അപ്പോൾ 180 വരേണ്ട കാരണം മനസ്സിലായില്ലേ? ത്രികോണത്തിന്റെ മൂന്ന് കോണുകൾ കൂട്ടിയാൽ 180 ഡിഗ്രിയാണ്. അപ്പൊ 9x 180 X എത്ര കിട്ടി? 180/9, ഉത്തരം 20. നമ്മളോട് ചോദിച്ചിന് ആരെയാ ഏറ്റവും വലിയ കോൺ? വലിയ കോണിനെ ചോദിച്ചു. വലിയ കോൺ എത്ര ഡിഗ്രിയാണ്? എത്രയാണ്? 5x ആണ്. വലിയ കോൺ 5x. ഒരു എക്സ് എത്ര കിട്ടി? ഇപ്പൊ ഇടാ 20. അപ്പൊ 5x എത്രയായിരിക്കും? 5 × 20. 5 × 20 നമുക്ക് ഉത്തരം കിട്ടും 100. അപ്പോൾ ഓപ്ഷൻ ബി ആണ് അതിന്റെ ആൻസർ വരുന്നത്. അപ്പൊ റേഷ്യോ നമുക്ക് തന്നു കഴിഞ്ഞാൽ അതിനെല്ലാം എക്സ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഊഹിച്ചിട്ട് അതിന്റെ വില എഴുതുക. എന്നിട്ട് തന്നിരിക്കുന്ന പ്രകാരം കൂട്ടിയെടുത്തിട്ട് എക്സിന്റെ വില കണ്ടുപിടിക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഇമാജിൻ ചെയ്ത് ഗസ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അസ്യൂം ചെയ്തെടുക്കുക, ആ വാല്യൂ പുട്ടപ്പ് ചെയ്യുക. ഓക്കെ. നെക്സ്റ്റ്, 0.001 ലഭിക്കാൻ 0.01-നെ എത്ര കൊണ്ട് ഗുണിക്കണം? എന്താണ് ചെയ്യേണ്ടതെന്നാണ് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോ നമ്മളിപ്പോ ഇങ്ങനെ ചോദിക്കുന്നു വെച്ചോ, 6 ലഭിക്കുവാൻ 3-നെ എത്ര കൊണ്ട് ഗുണിക്കണം? 6 ലഭിക്കുവാൻ 3-നെ എത്ര കൊണ്ട് ഗുണിക്കണം? നിങ്ങൾ എല്ലാവരും ഉത്തരം 2 പറയും. അതെങ്ങനെയാണ്? 6-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2 ആണ് കിട്ടുക. അതേപോലെ which number is obtained by multiplying 0.01 to get 0.001. അപ്പൊ 0.001 കിട്ടാൻ വേണ്ടിയിട്ട് 0.01-നെ ഏത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം എന്ന് ചോദിച്ചാൽ എന്താ അർത്ഥം? രണ്ടാമത്തെ നമ്പറിനെ ആദ്യത്തെ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഇത് ഇംഗ്ലീഷിലാണ് രണ്ടാമത്തെ നമ്പറിനെ ആദ്യത്തെ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ എന്താണ്? ഇതാണ് ലഭിക്കേണ്ടത്, ഇതാണ് ഏതോ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പൊ നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത് 0.001 ഡിവൈഡഡ് ബൈ 0.01. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഡെസിമൽ ഡിവൈഡ് ചെയ്യുമ്പോൾ വെറും നമ്പർ മാത്രം ഡിവൈഡ് ചെയ്യുക. 1/1 ഉത്തരം 1 കിട്ടി. ഇനി താഴെ എത്ര ഡെസിമൽ ഉണ്ട് നോക്കിയാൽ കുത്തിന് ശേഷം 2 ഡെസിമൽ. റൗണ്ട് ഇടുന്നത് അതുകൊണ്ടാണ്, ഡെസിമൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് റൗണ്ട് ഇടുന്നത്. മേലെ എത്ര ഡെസിമൽ? 3 ഡെസിമൽ. ശ്രദ്ധിക്കൂ കുട്ടികളെ, താഴെ 2, മേലെ 3, മുകളിലാണ് 1 കൂടുതൽ. മുകളിൽ 1 കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഡിവൈഡ് ചെയ്ത് കിട്ടിയ നമ്പറിന് ഒരു ഡെസിമൽ കൊടുത്താൽ ആൻസറായി. അപ്പൊ 0.1 ആൻസർ. അപ്പൊ നമ്മൾ നേരത്തെ വേറൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, താഴെയാണ് ഡെസിമൽ കൂടുതൽ വരുന്നത് എങ്കിൽ ആ കൂടുതൽ വരുന്നതിൻ്റെ അത്ര പൂജ്യങ്ങളാണ് നമ്മൾ ചേർക്കുന്നത് അല്ലേ? മേലെയാണ് ഡെസിമൽ കൂടുതൽ വരുന്നതെങ്കിൽ അവയുടെ വ്യത്യാസം എത്ര കൂടുതൽ മുകളിലുണ്ട് എന്ന് കണ്ടിട്ട് അത്രയും ഡെസിമൽ അതിന് കൊടുക്കണം. മുകളിൽ ഡെസിമൽ കൂടിയാൽ ഡെസിമൽ കൊടുക്കണം, താഴെ ഡെസിമൽ കൂടിയാൽ അത്രയും സീറോസ് അല്ലെങ്കിൽ 10, 100, 1000 ഈ നമ്പറുകൾ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Mathsule കയറിയിട്ട് നിങ്ങൾക്ക് ഡെസിമൽ നമ്പർ അഡിഷൻ എന്നടിച്ച അഡിഷൻ്റെ എല്ലാം കിട്ടും. സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഇതൊക്കെ പറയുമ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഒരു ക്ലാസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. കാര്യങ്ങൾ അറിഞ്ഞ് ശരിക്കും മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.